വൈഫ് അച്ഛന്.
അത് ആരോ ആർസി കൂടെ
ആ എന്താടാ കുണ്ണെ? ഹലോ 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 എന്ന് വിളിക്കും. കുണ്ടാവൻ എല്ലാരും കേട്ട വീട്ടില്.
കൂടെ പോണതായേ. ചെറിയ പിള്ളേരെ അങ്ങനെ ഒന്നും വിളിക്കാൻ പാടില്ല ആർസി കൂടെ.
എന്റെ അച്ഛൻ നമ്മളെ വേമാരല്ലല്ലോ, നമ്മളെ വേമാരല്ലല്ലോ.
കൊച്ചിറക്കാനുണ്ടോ? കൊച്ചു പിള്ളേരെ.
ഇതെന്താ ഇപ്പൊ?
നല്ല സെറ്റപ്പ്.
എടാ നാലാം നമ്പറാടാ
ആടാ ഇവിടെ വാടാ, ഇവിടെ നാലാം നമ്പരാ.
Watch out!
സംസാരിച്ചത്.
അവിടെ ഇറങ്ങാം.
സോറിടാ. എടാ ഞാൻ വിചാരിച്ചു ഓൾ ചാറ്റായിരിക്കും.
മൈക്ക് അനങ്ങണല്ലോ.
ഞാൻ എന്റെ ഓണാണേ. ഞാൻ വിചാരിച്ചു ഓണിലായാലും കഴപ്പാണിങ്ങനെ എനിക്കൊന്ന്.
എന്റെ മോനെ
നെറ്റ് തന്നെ.
ഏഞ്ചലെ ബാബോ. ഓ സോറിയാടാ. നമ്പർ 4 സ്ഥലം എവിടെയാടാ?
പെരുമ്പാവൂർ.
അത് പോടാ, ഇവനൊന്നല്ല സംസാരിച്ച്, അത് ഓൾ ചാറ്റ് തന്നെയാണ്.
വേറെ ആരോ ഇവനൊന്നല്ല, കൊച്ചിറക്കാണ്.
ഇവനൊന്നല്ല പോടാ, ഓൾ ചാറ്റില്ല. ഞാനല്ല നോക്കണേ.
പക്ഷേ സൗണ്ട് കേൾക്കുമ്പോ അവന്റെ മൈക്ക് അനങ്ങിണ്ടായിരുന്നു, അതാണ്.
ആ ഒരു മയക്കം അനങ്ങിയിട്ടില്ല. അമ്മ വേമാരെ നമുക്ക് ഇറങ്ങുന്നത്.
ആര് പറഞ്ഞ ആടാ പോടാ, അനങ്ങിയില്ലേ അവന്റെ മൈക്ക്?
ഞാൻ ശ്രദ്ധിച്ചില്ല.
മൈക്ക് അനങ്ങാൻ പറഞ്ഞാ നമ്മൾ സംസാരിക്കുമ്പോ സിമ്പിൾ വരുമല്ലോ ആ സാധനം.
അവിടെ sniper വേണോ?
I got supplies.
Sniper ഞാൻ നോക്കിയില്ല. ഞാനില്ല ചാടുന്നേ. ഞാൻ അതുകൊണ്ട് അത് നോക്കിയിരിക്കുക.
പേള് മുകളിലുണ്ടാടാ.
എനിക്ക് കാർ 98 കിട്ടി.
ഞാൻ അവിടെ ഉണ്ട്, അവിടെ വന്നു.
ഒരുത്ത ഇതെടുക്കാൻ പറഞ്ഞു.
നിന്റെ റിയൽ നെയിം ഏഞ്ചൽ ആണാ?
അതെ അതെ.
എടാ ഈ
ബോഡി ഇവിടെ sniper
Watch out!
Christians ഇല്ലേ ആർസി കൂടെ ഏഞ്ചൽ എന്നൊക്കെ പേരിടും ബോയ്സിനൊക്കെ.
പോട്ടെ, മാർക്ക് ചെയ്തു.
ഒന്നാമത്തെ അതൊരു ഫെയറി നെയിമാണ്.
ഈ പേരിട്ടിപ്പോൾ എന്താ കുഴപ്പം? നല്ല പേരല്ലേ?
അല്ല, നിന്റെ ഈ സെയിം പേരാണോ എന്താണോന്ന്. എന്റെ ഫ്രണ്ട് ഉണ്ട് ഏഞ്ചൽ എന്നാ പേര്, ബോയാ റിയൽ നെയിം ആധാർ കാർഡില്.
അവിടെ കണ്ണട ഏഞ്ചൽ.
ആ അത് Christians ഇതാ.
Angel Mary,
മേരി പറഞ്ഞ ഗേളാണ്. നല്ല രസമുണ്ട് ഇതിന്റെയൊക്കെ ഫെയറി നെയിംസ് ഒക്കെ. ജോണ്, ക്രിസ്ത്യന്, ക്രിസ്റ്റഫർ.
സിനിമ നടന്മാരുടെ പേരൊക്കെയാണ് ഡോണിനിടുള്ളൂ.
ഏ
സിനിമ നടന്മാരുടെ പേരൊക്കെയാണ് ഡോണിനിടുന്നത്.
ഡോൺ അല്ലടാ, ജോൺ ജോൺ.
ആ ജോണാ.
ഇവിടെ എടുത്തിട്ടുണ്ട് ഒരുത്തന്റെ ഇവിടെ ഞങ്ങളുടെ ഇവിടെ എടുത്തിട്ടുണ്ട്. അവന്റെ ഒരു ഡോണെന്നാ ശരിക്കുള്ള പേര്.
ആ
Don Bosco.
ആ ഇവരുണ്ട് ഡോണ്.
പക്ഷെ
അവന്റെ കിച്ചണിൽ നിക്കണേ, റെസ്റ്റോറന്റ്.
ടോം.
കളിക്കുന്നവരാടാ. ഈ ഡോണിനെ എങ്ങനെ അറിയാം? ഡോണിന്റെ പേര് പറഞ്ഞാ ഒരുത്തമ്മയുടെ പേര്
ഒരുത്തിന്റെ പേര് ബുൾബുള്, ബുൾബുൾ എന്നൊക്കെ.
ജോൺ.
ഏതാ ആർസി കൂടെ പേര്? മറ്റേ പക്ഷിന്റെ പേരല്ലേ ബുൾബുള്, മുഹമ്മദ് ബുൾബുൾ എന്ന് പേര്. ഞാൻ നട്ട് എന്താ ഇങ്ങനെ പറയണ, ബുൾബുൾ തന്നെ അറിയണ്ടേ, മുഹമ്മദ് ബുൾബുൾ.
വേറാണല്ലോ.
Awesome. Thanks.
വാ വാ, റീകോൾ കയറി പുണ്ട.
നമ്പർ 4-ന്റെ പേരെന്താ? ഏഞ്ചൽ ആണാ?
ആ
ബോർഡ് എവിടാ?
ഞാൻ
എടാ, നീ എന്നോട് ചോദിച്ചേ?
ബോർഡ് മണ്ടയിലാണോ?
ആർ സി കൊണ്ട് വീടിന്റെ പേരെന്താണ്?
ആ, ഇവിടെ 6 6
മിണ്ടായിരിക്കും മിണ്ടായിരിക്കും. അവിടെ ഒരുത്തനെ ഇവിടെ പൊക്കാനുള്ള.
ആർ സി കൂടെ
6 6 ഉണ്ട് ഇവിടെ. 6 6.
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ
താഴെയാണ് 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 താഴെയാണ്.
എന്റെ അടുത്ത ആള്, എന്റെ അടുത്ത ആള് R C കൂടെ.
I got supplies.
ആ അവിടെ പോയിരുന്ന അടി, ആർ സി കൂടെ പോയിരുന്ന അടി. വാ വാ വാ,
ബോർഡ് മണ്ടയിലാ.
ചൂടോടെ ചൂടോടെ ചിക്കൻ ഡിന്നർ. മണ്ടില്ല,
എവിടെയാണ് കാണുന്നില്ല.
5 5
ഒന്ന് മാർക്ക് ചെയ്താ, മാർക്ക് ചെയ്യ്.
കഴിഞ്ഞോടെ.
ബ്രോ.
കഴിഞ്ഞിട്ടൊന്നുമില്ല, കളി തുടങ്ങണുള്ളു.
ഞാൻ കാർഡ് എടുത്ത് നിങ്ങൾ കണ്ടോ?
കണ്ട് കണ്ട്.
ആർ സി കോഡ് പറഞ്ഞ സുമ്മാവാ എടുക്കുന്ന അറിയാം മാൻ.
Awesome.
പിന്നെ അപ്പുറത്ത് ലോങ്ങിലുണ്ട് ലോങ്ങിലുണ്ട് ലോങ്ങിൽ ഒരുത്തനുണ്ട്.
അളിയാ, അവന് കിട്ടിയില്ല, ഞാൻ എടുത്ത്.
Thanks.
5 kill. വാ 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 വാ.
Awesome.
അരെ എവിടൊക്കെയാ ടീം?
എവിടെ?
അവിടെ തൊട്ടടുത്ത് തൊട്ടടുത്ത്.
5 കില്ലെടുത്ത് അണ്ണൻ ദാ വരുന്നിരിക്കാണ്. ഈ റീകോൾ എടുത്ത് ആഴ്ച പോലെ വിളി കാണിച്ച കോലത്തിന്.
എവിടെ നിന്നൊക്കെ ബോംബ് വരുന്നുണ്ടോ?
ബ്രോ ഒന്നും വിചാരിക്കല്ലേ ബ്രോ, നമ്മളിങ്ങനെ ചീത്തൊക്കെ വിളിക്കും, നോർമലാണ്. സീരിയസ് ആയിട്ടൊന്നും എടുക്കല്ലേ.
യൂട്യൂബർ ആട്ടാ, ലൈവ് ഒക്കെ ഉണ്ട്. 10 വാച്ചിങ്,
മയിലാണ് ആണ്. 100 വാച്ചിങ് അല്ലേ ഉണ്ടാ.
ആരാ യൂട്യൂബർ?
എവിടെ ആളെവിടാ?
10 വാച്ചിങ്.
അവിടെ ഇനി ആ ലോങ്ങിലുണ്ടോ തോന്നുന്നു.
ആള് കഴിഞ്ഞു, അടിച്ച ഉറക്കിയില്ല ഒക്കത്തിനെയോ. ഒന്നില്ലാണ്ട് താൻ തന്നെ എടുത്തു രണ്ട് ടീമിനും.
കഴിഞ്ഞോ?
പിന്നല്ല,
Awesome.
അത് കുമ്മനം കിട്ടിയില്ലേ?
Thanks.
എന്ത് കിട്ടിയാണ്ട്
ആ എന്റെ കില്ല് പോയി.
അതൊക്കെ ഞാൻ അടിച്ച് അതാ ഒരുത്ത ഇറങ്ങി അവിടെ.
Watch out.
അവിടെ അവിടെ തന്നെ, ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്.
അവിടെ റീകോൾ ഉണ്ട്, recall ചെയ്താ.
Marked a location. Help!
Marked a location.
Marked a location.
എടാ
അവിടെ ഓക്കെ ഫിനിഷ് ചെയ്തു.
ജീവിതം നായി നോക്കി. കളിക്ക് കളിക്ക്.
കപ്പലിൽ അടിക്കണ്ട.
എനിക്ക് അവിടെ നിന്ന് ഒരു അടി കിട്ടില്ല.
സോറി മോനെ.
ഇവിടെ എന്റെ മോളിൽ, എടാ എന്റെ മോളിൽ ഞാൻ തന്നെ ഇങ്ങനെ ഓടി വാടാ. ഇവിടെ രണ്ട് നോക്കിട്ടാ ഇവിടെ. ശ്ശെ. കൂടെ പറന്ന് വാ കൂടെ.
അവൻ തീർന്നില്ല.
Nice nice. അവിടെ ഞാൻ എന്റെ അവിടെ ഞാൻ അങ്ങോട്ട് വരാൻ പറ്റും. ഇവിടെ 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 ഇവിടെ
Marked a location.
ഞാൻ അവിടെ വരാം, ഞാൻ അത് വരാം, ഞാൻ അത് വരാം.
എവിടാ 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 ബ്രോ?
ഞാൻ വരുന്നുണ്ട്.
ഇവിടെ തന്നെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ഇവിടെ ഒക്കെ ടീമുണ്ട് കേട്ടോ ബൈക്കില്.
ഇവിടെ ടീമുണ്ട്, ഇവിടെ ടീമുണ്ട്.
ബാക്കിൽ മൊത്തം ആളാടാ.
ബാക്കിൽ കുറച്ച് ആളാ അവിടെ.
ഞാൻ വരാം, ഞാൻ അങ്ങോട്ട് വരാം. ഞാൻ എന്നെ കവർ കിട്ട് നോക്കിയത്, കവർ കിട്ട് നോക്കിയത്.
ഏയ് ഇവിടെ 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 നിന്നാ മതി, ഇവിടെ നിന്നാ മതി. അപ്പുറത്ത് ആളുണ്ട്.
ഇവിടെ ആളുണ്ട് കേട്ടോ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ആളുണ്ട്.
Marked a location.
എടാ ബാക്കിൻ്റെ അടി.
അത് അമ്മ വൈപ്പാണെന്നില്ല, എനിക്ക് രണ്ട് കില്ലും കിട്ടി കേട്ടോ.
Thank you.
2 കിലോ ഇവിടെ ഇവിടെ മൊത്തം ആളാ.
Watch out!
Tricks ഇപ്പൊ റീകോൾ ചെയ്യണം.
ആർസി ഇവിടെ ക്ലച്ചാണ്. എന്നിട്ട് റീകോൾ പയ്യെ ചെയ്താൽ മതി. കില്ലെടുക്ക് പരമാവധി.
മാറ് മാറ്, അവിടെ ചെന്ന് ഫൈറ്റ് എടുത്ത് നമുക്ക് കില്ലെടുക്കാം.
ബൈക്കിലാളുണ്ട്
ബാക്കിൽ ചെന്ന് ഫൈറ്റ് എടുത്തിട്ട് അതാ അത് ഞാൻ റീകോൾ ചെയ്തിട്ട് വരാം.
ഇവിടെ. അപ്പുറത്തെ മലയിലാളുണ്ട്.
അപ്പുറത്താലേ മൊത്തം ആളാണ്, അങ്ങോട്ട് കയറി കൊടുക്കല്ലേ. എനിക്ക് ആഴ്ചമാര് ഇരുത്തും. അതാ എത്താൻ പോണ്.
എടാ ഇത്
എടാ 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 എടാ,
എവിടെ നല്ല അടിയാ. ബാക്കിലടി മുഴുവൻ, ബാക്കിലടി.
മൈര റീകോൾ ആക്കാൻ പോവാ. ഏതാ?
നീ ഒന്നാം നമ്പറെ കുറച്ച് നീക്കോ, നീ കൂടെ നീക്കോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നീക്കോ. അടി അടി വരുന്നുണ്ട്.
എടാ ആർസി ഓടണം, സപ്പോർട്ട് ചെയ്യടാ. രണ്ട് നോക്കിട്ട് ഇവിടെ.
ഞാൻ പോയിട്ട് പൊക്കോ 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 പൊക്കോ
എന്നെ സപ്പോർട്ട് ചെയ്യടാ.
Thank you.
പൊക്കോ പൊക്കോ.
ആർസി ഇവിടെ ലാസ്റ്റ് മേനെ Straight right നോക്ക്, അവിടെ ഉണ്ടാവും ചാൻസ്.
Awesome.
റീകോൾ ചെയ്യാടാ ഞാൻ.
I'm recalling a teammate. Thanks.
അവിടെ ഒരു സോണൗട്ടിലുണ്ട്, സോണൗട്ടില്
മാർക്ക് ചെയ്യടാ, മാർക്ക് ചെയ്യാ, എന്നാ വന്ന് അടിക്കാം.
സോണായിട്ടില്ല, സോണല്ലേ മാർക്ക് ചെയ്തോടാ.
Watch out!
അവിടെ ഉണ്ട്.
ഒന്നും കൂടി മാർക്ക് ചെയ്യ്.
ഇവിടെ ഇവിടെ ഇവിടെ.
Watch out!
അവിടുന്ന് മാറിയെന്ന് അറിയത്തില്ല കേട്ടോ.
സോണൗട്ടി നാത്ത് കയറി കളി, സോണൗട്ടി നാത്ത് കയറി കളി.
ഇവിടെ ഒന്നും ഇല്ലടാ.
ആ വലിഞ്ഞ വീട്ടിനകത്ത് വന്നല്ലേ
വാ വാ അകത്ത് എടാ, ഇവിടെ ട്രിക്സി ഇവിടെ വാ, ട്രിക്സി ഇവിടെ വാ, ഇവിടെ ലൂട്ടുണ്ട്.
Watch out!
ട്രിക്സി ഇവിടെ വാ,
Watch out! Watch out!
ഇതാ വരുന്നു വരുന്നു.
അവിടെ ലൂട്ടുണ്ട്. ഈ പാറയിൽ ഇവിടെ ഒരു കില്ലിട്ടിട്ടുണ്ട്.
അല്ലടാ.
Watch out!
അവൻ ചിലപ്പോ പണി തരും കേട്ടോ. മറ്റേ പുറകിലുള്ളവർ അവനെ അടിച്ചില്ല.
അവൻ പണി.
അപ്പുറത്തെ മലയിലാടുന്നുണ്ടോ?
എടാ ഈ വീടിനെ മണ്ടയ്ക്ക് പിറകെടാ, കണ്ടില്ലടാ. എന്റെ പിറകെ എടുത്തടാ. ഞാൻ വരുവേ, അവിടെ വരുവേ. എന്റെ പെട്ടി യൂസ് ചെയ്യല്ലേ.
Watch out!
RC കൂടെ മൂഞ്ചി മൂഞ്ചി. ഇവിടെ റിവൈവിങ് കേട്ടാ. എന്റെ ബെട്ടിന്റെ അവിടെ.
അവിടെ സോണിപ്പോ ഒരു
സോണി കയറാനുള്ള ശ്രമത്തിലാണിപ്പോൾ.
ആ
ഒരു ഏട് കൂടെ കയറി.
1 HP വീട്ടിലുണ്ടോ?
Marked a location.
Number 4 ആണോ? 1 HP, 1 HP.
അടിയാടാ മണ്ടയ്ക്കടാ, കണ്ടില്ലടാ മണ്ട. എത്ര പ്രാവശ്യം പറഞ്ഞടാ.
അവനെ അടിച്ചു. എന്റെ പൊന്നളിയാവും. 1 HP കേട്ടോ.
NSC ഏഞ്ചല അടിയടാ, എന്തോ കാണിക്കുന്നു ബ്രോ.
Thank you.
ഇവിടെ തന്നെ
അവിടെ കിടക്കുവാണേടാ.
തൊട്ട് മുമ്പിൽ തന്നെ ഉണ്ട്, തൊട്ട് മുമ്പിൽ.
എടാ ആളെവിടെ ഉണ്ടെന്ന് അറിയാലോടാ, പിന്നെ അതനുസരിച്ച് അടിയടാ. എന്തോ കാണിക്കുന്നു, ബാക്ക് ഇറങ്ങി പോകണല്ലാതെ. എടാ
എടാ.
അവിടെ
എടാ എന്തോ കാണിക്കുന്നടാ ഏഞ്ചലെ.
ബുള്ളറ്റ് തീർന്നു.
എടാ എന്തോ കാണിക്കണ്ടേ?